ഇനി പത്തനാപുരത്ത് ഭാര്യയെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം യുവാവ് തീ കൊളുത്തി മരിച്ചു. പിടവൂർ ലതീഷ് ഭവനിൽ രൂപേഷാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അക്രമം. ഭാര്യയെയും മകളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ദിലീപ് ദേവസ്യയുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, എപ്പോഴാണ് ഈ അതിക്രമം? ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
ആ വിനീത, ഇന്ന് പുലർച്ചെയായിരുന്നു പത്തനാപുരത്ത് അതിദാരുണമായ സംഭവം അരങ്ങേറിയത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് രൂപേഷ ഭാര്യയെയും ആ, ഒമ്പത് വയസ്സുള്ള മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ശേഷം ഈ ഭാര്യയുടെയും മകളുടെയും കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാർ പോലീസിന് വിവരം അറിയിക്കുകയും പോലീസാണ് ഈ രണ്ടുപേരെയും ആ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടുപേരുടെയും നില അത്ര ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ പോലീസ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ശേഷമാണ് രൂപേഷ് തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത്. കഴിഞ്ഞ ഒരു വർഷമായി ഇവർ ഈ പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഒരു ബസ്സിലെ ഡ്രൈവറാണെന്ന് പറഞ്ഞാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തത്. ശേഷം ഇവരുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകാറുണ്ട്, ഒരു കുടുംബ വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. നാട്ടുകാരടക്കം ഈ വീട്ടിൽ വഴക്കിൻ്റെ സമയത്ത് എത്തുമ്പോൾ ഇത് കുടുംബമാണ്, ഇവിടേക്ക് ഇടപെടണ്ട എന്ന് പറഞ്ഞതോടുകൂടെ തന്നെ പലരും ഈ വീട്ടിൻ്റെ കാര്യത്തിലേക്ക് ഇടപെടാതെ ഇരുന്നിരുന്നു. പിന്നീടാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ ഈ യുവതി യുവതിയുടെ അഞ്ജു എന്നാണ് ഭാര്യയുടെ പേര്, അഞ്ജുവിൻ്റെ കരച്ചിൽ കേട്ട് നാട്ടുകാരെത്തുന്നതും പിന്നീടാണ് ഈ ഇവരുടെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കണ്ട ഇവരെ ആശു ആശുപത്രിയിലേക്ക് മാറ്റുകയടക്കം ചെയ്തത്. പിന്നീടാണ് ഈ രൂപേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി മരിക്കുകയും ചെയ്തത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ഈ അഞ്ജുവിൽ നിന്ന് മൊഴിയെടുക്കേണ്ടതുണ്ട്. ബന്ധുക്കളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മൃതദേഹം, രൂപേഷിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വിനീത.
പത്തനാപുരത്താണ് ഭാര്യയെയും മക്കളെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം യുവാവ് തീ കൊളുത്തി മരിച്ചത്. പിടവൂർ ലതീഷ് ഭവനിൽ രൂപേഷാണ് മരിച്ചത്. കുടുംബ വഴക്കാണ് ഈ അതിക്രമത്തിന് പിന്നിലെന്നാണ് ബന്ധുക്കളും സമീപവാസികളും പറയുന്നത്.
ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഒരു വിളിച്ചുപോക്കെല്ലാം കേട്ടോണ്ട് ഞങ്ങൾ പോയി കതക് തുറന്നിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് അപ്പുറത്ത് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് ഭാര്യ അപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ പോയി നിന്ന് പറഞ്ഞ് അമ്മയെ രക്ഷിക്കണത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവർ ഇങ്ങനെ ഈ കൊച്ച് ബ്ലഡുമായിട്ട് അവിടെ വന്ന് കിടന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഈ കൊച്ചിനെ എടുത്തോണ്ട് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് കയറി റോഡിൽ കയറി പോയി. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ പോലീസിനെ വിളിച്ച് പോലീസുകാർ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവരെ കണ്ട് ഇവരെ കൊണ്ട് പെട്ടെന്ന് ഇവരെ ആശുപത്രി കൊണ്ടുപോയിട്ടാ പിന്നെ പോലീസ് ഇവിടെ വന്നത്. തീ എത്തുന്നാണ്ട് ഞങ്ങൾ പോയി കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു. വെള്ളം കൊണ്ട് ഒഴിച്ചുകൊണ്ട് നോക്കി ഒഴിച്ച് രണ്ട് മൂന്നാല് ബക്കറ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തീ അങ്ങ് അണഞ്ഞു. തീ അണഞ്ഞപ്പോഴത്തേക്ക് പുള്ളി നോക്കിയപ്പോൾ ഉണ്ട് ആളവിടെ രൂപേഷ് കൊണ്ട് അവൻ അവിടെ കിടക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല സാറേ.
പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അതിദാരുണമായ സംഭവം. യുവതിയും മകളും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.